ചേട്ടാ, മാവേലിക്കര പാർലമെന്റ് മണ്ഡലത്തിൽ ആര് ജയിക്കും? L D F, U D F, B J P?
L D F ജയിക്കും.
U D F ജയിക്കത്തുള്ളൂ.
L D F ജയിക്കാൻ സാധ്യതയുള്ളൂ.
ആ, അതുകൊണ്ട്
L D F ജയിക്കും.
L D F സ്ഥാനാർത്ഥി അരുൺകുമാറാണ്.
ബി ജെ പി വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ ജനാ ജനാധിപത്യമില്ല.
ജയിക്കും.
L D F.
L D F തന്നെ വിജയിക്കും.
ഒന്നും പറയാൻ പറ്റത്തില്ല അത്.
ബി ജെ പിക്ക് ചാൻസ് കുറവായിരിക്കും. അവർ
എൽ ഡി എഫ് ജയിക്കുമെന്നാണ്.
യു
എന്നെയെങ്കിലും മാറിക്കൊടുക്കണം. എന്നെ പുതിയ തലമുറയ്ക്ക് വേണ്ടി സ്ഥലം മാറിക്കൊടുക്കണം.
എൽ ഡി എഫ് ജയിക്കണം, ജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
കഴിഞ്ഞ പ്രാവശ്യം എം പി ആയിട്ടിരുന്ന് പുള്ളിക്കാരനെ ഈ ഏരിയയിലൊന്നും കാണാനില്ല.
അതുകൊണ്ട് എൽ ഡി എഫ് ജയിക്കും. ചേട്ടാ, എന്താ പറയുക?
എൽ ഡി എഫ് ജയിക്കാൻ സാധ്യതയുള്ളൂ.
ആ.
എന്റെ നൂറ് ശതമാനം ഉറപ്പ്, നൂറില്ല തൊണ്ണൂറ്റൊമ്പത് ശതമാനം.
എൽ ഡി എഫ് ജയിച്ചില്ല. ചെറുപ്പക്കാർക്ക് അവസരം വേണം.
ചെറുപ്പക്കാർക്ക് അവസരം വേണം. അതുകൊണ്ട്
അതുകൊണ്ട് എൽ ഡി എഫ് ജയിക്കും.
നമ്മുടെ മാവേലിക്കര മണ്ഡലത്തിൽ ഇലക്ഷനെ ആര് ജയിക്കും? L D F, U D F, B J P?
പറയാൻ പറ്റത്തില്ല, റിസൾട്ട് ആർക്കറിയാം? നമുക്കറിയത്തില്ലല്ലേ. എന്തായാലും ഇലക്ഷൻ വരണമല്ലോ, ഒന്നും അറിയാം.
U D F U D F ജയിക്കാനാ സാധ്യത. കഴിഞ്ഞ പ്രാവശ്യത്തെ ഇത് വെച്ച്.
ഒന്നും അറിയാനൊക്കത്തില്ല. ഇനി എനിക്ക് ഇതുമായിട്ട് യാതൊരു വലിയ കണക്ഷനും
ഒന്നും പറയാൻ പറ്റത്തില്ല. അത് എൻ്റെ മൗലികാവകാശം. ഞാൻ ആർക്കാ കൊടുക്കുന്നത് ഒന്നും പറയാൻ പറ്റത്തില്ല.
ചേട്ടൻ വോട്ട് കൊടുക്കുന്നതല്ലേ, ആര് ജയിക്കും?
ഒന്നും പറയാൻ പറ്റത്തില്ല. അത് വോട്ട് കിട്ടുന്നതിനനുസരിച്ചല്ലേ ജയിക്കത്തുള്ളൂ.
എന്നാലും
ഇല്ല, അങ്ങനെ ഞാൻ ഒരാളുടെയും പേര് പറയുന്നില്ല.
Okay, thank
അത് അവരവരുടെ ഇഷ്ടമാണ്. ആര് വോട്ട് കൊടുക്കുന്നതിനനുസരിച്ച് ആൾക്കാർ ജയിക്കും. കൂടുതൽ വോട്ട് കിട്ടുന്നത് അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഓക്കെ.
കൊടിക്കുന്നിൽ സുരേഷ് ജയിക്കും, യാതൊരു തർക്കവുമില്ല.
അല്ല, പറഞ്ഞല്ലേ യു ഡി എഫ് ജയിക്കുന്നതാണ്.
അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും മണ്ഡലം തിരിച്ചു പിടിക്കും. അതിനകത്ത് എൽ ഡി എഫ് ജയിക്കും, ഉറപ്പാണ്. യാതൊരു അംശമില്ല. എൽ ഡി എഫ് ഈ മണ്ഡലം തിരിച്ചു പിടിക്കും, ഉറപ്പാണ്.
ഈ മണ്ഡലത്തിൽ ആര് ജയിക്കും? L D F, U D F, B J P?
L D F. L D F.
നമുക്ക് വോട്ടായിട്ടില്ല, ലിസ്റ്റ് ആയോ ഉണ്ടോ എന്ന് അറിയത്ത് പോലും ഇല്ല. വോട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പിന്നെ എങ്ങനെയാ പറയുന്നത്?
എൻ്റെ കണക്ക് കൂട്ടലിൽ ഇവിടെ എൽ ഡി എഫ് ആണ് സാധ്യത.
വർഷങ്ങളായിട്ട് എം പി ആയിട്ടിരിക്കുന്ന ആൾക്ക്
സാധ്യത കുറവാണ്.
കുറവാണ്. പ്രവർത്തനത്തിന്റെ പോരായ്മയായിരിക്കും.
ആ, പ്രവർത്തനത്തിൻ്റെ പോരായ്മ, പിന്നെ കഴിഞ്ഞ രണ്ട് പ്രാവശ്യത്തെ അനുഭവം ജനങ്ങളിലുണ്ടല്ലോ പലതും. അതെല്ലാം വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ.
ബി ജെ പിക്ക് ചാൻസ് കുറവായിരിക്കും. അവർ രണ്ട് ഏതെങ്കിലും ഒന്നും ഉണ്ടാവും തോന്നുന്നു.
ടഫ് മത്സരമായിരിക്കും. ടഫ് ആവാനാ ചാൻസ്. എനിക്ക് അഭിപ്രായത്തിൽ കൊടുക്കുന്നില്ല ഒന്നുകൂടി ചാൻസ് വിചാരിക്കുന്നു. അതറിയത്തില്ല.
യു ഡി എഫ് ജയിക്കും.
തൊണ്ണൂറ്റഞ്ച് ശതമാനം എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുവാണ്. അദ്ദേഹം തന്നെ ജയിക്കാൻ, അരുൺകുമാർ തന്നെ ജയിക്കാൻ സാധ്യതയുള്ളൂ. കറക്റ്റാണ്.
പിന്നെ കൈപ്പത്തി.
U D F.
U D F.
മാവേലിക്കരയിൽ ആര് ജയിക്കും? L D F, U D F, B J P?
എൽ ഡി എഫ് ജയിക്കും.
മാവേലിക്കരയിൽ ആര് ജയിക്കും?
യു ഡി എഫ് ജയിക്കാനാണ് സാധ്യത.
എൽ ഡി എഫ് ജയിക്കും, എൽ ഡി എഫ് ജയിക്കും. പുള്ളി മൂന്നാല് പത്ത് പതിനഞ്ച് വർഷം നിന്നില്ലയോ, ഇനി പുതിയ ആൾ വരട്ടെ.
പാർലമെന്റ് മണ്ഡലത്തിൽ ആര് ജയിക്കും?
ഇനിയെങ്കിലും മാറിക്കൊടുക്കണം. ഇനി പുതിയ തലമുറയ്ക്ക് വേണ്ടി സ്ഥലം മാറിക്കൊടുക്കണം. ഈ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകർ എത്ര പേരുണ്ട്? അവർക്കൊക്കെ ഒരു ചാൻസ് കൊടുക്കണം.
ചേട്ടൻ കോൺഗ്രസ്സാ?
മരിക്കുന്നവരാ, ആ ഒരു പാർട്ടിയിലും ഇല്ല. മരിക്കുന്നവരാ ഇങ്ങനെ എം പി ആയിട്ടിരുന്നാൽ മതിയോ?
L D F, U D F, B J P.
ഒരു മാറ്റം വേണം.
മാറ്റം വേണം.
ഇവിടെ യാതൊരു വികസന പ്രവർത്തനങ്ങളും എം പി എന്ന സ്ഥാനത്ത് അദ്ദേഹം ഇതുവരെയും ചെയ്തിട്ടില്ല. ഈ നാട്ടിൽ കാണാൻ പോലും കിട്ടുന്നില്ല.
അതുകൊണ്ട്
അതുകൊണ്ട് എൽ ഡി എഫ് തന്നെ വിജയിക്കും എന്നാണ് ഞങ്ങളുടെ പൂർണ്ണ വിശ്വാസം.
എൽ ഡി എഫ് വിജയിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. കാരണം എൽ ഡി എഫിൻ്റെ പ്രവർത്തനം, സർക്കാരിൻ്റെ പ്രവർത്തനം എല്ലാം അതേ രീതിയിൽ വളരെ പൊതുജനങ്ങൾക്ക് വളരെ പ്രയോജനീഭവിക്കത്തക്ക രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയതുകൊണ്ട് നന്ദിയുള്ള പൊതുജനമാണെങ്കിൽ എൽ ഡി എഫിന് വിജയിക്കും.
എൽ ഡി എഫ് ജയിക്കണം, ജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം എന്ന് വെച്ചാൽ എൽ ഡി എഫ് നമ്മുടെ നാടിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, നല്ല പ്രവർത്തനങ്ങളും വികസനത്തിനുമുള്ള പ്രവർത്തനങ്ങളും L P L D F ചെയ്യുന്ന പോലെ മറ്റാരും ഇവിടെ ചെയ്യുന്നില്ല. യു ഡി എഫ് സിറ്റിംഗ് സീറ്റായിരുന്നു. അദ്ദേഹം ഇവിടെ യാതൊരു കാര്യവും ഇവിടെ വലുതായിട്ടൊന്നും ചെയ്തിട്ടില്ല.
യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് നമ്മുടെ മണ്ഡലത്തിൽ പ്രതികരിച്ച് ജയിക്കുന്ന കക്ഷിയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളൊന്നും നമ്മുടെ മണ്ഡലത്തിലോ നമ്മുടെ പ്രദേശത്തോ കാണാൻ പറ്റുന്നില്ല.
യു ഡി എഫ് ജയിക്കത്തില്ലെന്ന് പറയാൻ കാരണം കാരണം കഴിഞ്ഞ അഞ്ച് കൊല്ലത്തെ ആ അദ്ദേഹത്തിൻ്റെ വികസന ഇല്ലായ്മയും മറ്റ് ഈ മണ്ഡലത്തിൻ്റെ ഒരു യാതൊരുവിധ കാര്യങ്ങളിലും അങ്ങനെ ഇടപെടുന്നതായിട്ടോ ഒന്നും ഞങ്ങൾ കണ്ടിട്ടില്ല.
അതുകൊണ്ട് എൽ ഡി എഫ് ജയിക്കുമെന്നാണ് പറയുന്നത്.
എൽ ഡി എഫ് ജയിക്കണം, ജയിക്കാൻ ചാൻസ് അതാണ്.
ഓക്കെ.
ആ.